ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയ നോമ്പിൻ്റെ മൂന്നാമത്തെ ആഴ്ചയിലൂടെ നാം നടന്നു നീങ്ങുകയാണല്ലോ. പക്ഷവാത രോഗിയെ സുഖമാക്കിയ സർവശക്തനായ ദൈവത്തിൻ്റെ ജീവിതാനുഭവങ്ങളിലൂടെ, അവൻ്റെ വാക്കുകളിലൂടെ, അവൻ്റെ സ്പർശനങ്ങളിലൂടെ നാം നടന്ന് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 2-ാം അധ്യായം 5-ാമത്തെ വാക്യം, മകനെ നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്നതാണ്. ഒരു മനുഷ്യൻ പറയുകയാണ്, ലോകത്തിൻ്റെ രക്ഷകൻ പറയുകയാണ്, മകനെ നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന്. തിരുവചനം ഇങ്ങനെ ഓർമ്മപ്പെടുത്തുന്നു. എബ്രായ ലേഖനത്തിലൂടെ 9-ാം അധ്യായം 22-ാം വാക്യത്തിലൂടെ നമ്മൾ പറയുകയാണ്, രക്തത്താൽ ശുദ്ധീകരിക്കപ്പെടുന്നു, രക്തം ചൊരിഞ്ഞിട്ടല്ലാതെ വിമോചനം ഇല്ല എന്ന്. പ്രാണനെ നൽകി തൻ്റെ രക്തം ചൊരിഞ്ഞ് നമ്മെ വീണ്ടെടുക്കുവാൻ ദൈവത്തിന് മനസ്സായിട്ടാണ് അവൻ പറയുന്നത്, മകനെ നിന്റെ പാപങ്ങൾ മോചിച്ച് തന്നിരിക്കുന്നു എന്ന്. സർവശക്തനായ ദൈവത്തിൻ്റെ കരങ്ങളിലേക്ക് നാം നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ ദൈവത്തിൻ്റെ കരുണ നമ്മിലേക്ക് ഇറങ്ങി വന്ന് നമ്മുടെ ജീവിതത്തിലെ കുറവുകളെല്ലാം പരിഹരിക്കുന്ന ഒരനുഭവമാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. യെശയ്യാ പ്രവാചകൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ ഞാൻ വെളുപ്പിക്കാമെന്ന് യെശയ്യാ പ്രവാചകൻ വിളിച്ചരുളി ചെയ്യുന്ന വാക്കുകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വീണ്ടും യെശയ്യാ പ്രവാചകനത്തിലൂടെ നമ്മൾ കാണുകയാണ്, നിങ്ങൾ മനസ്സ് വെച്ച് കേട്ടനുസരിക്കുന്നുവെങ്കിൽ ദേശത്തിലെ നന്മ അനുഭവിക്കും, മറുത്തു മത്സരിക്കുന്നുവെങ്കിലോ നിങ്ങൾ വാളിന് ഇരയായി തീരുമെന്ന് അരുളി ചെയ്യുന്നു. നമുക്ക് ദൈവസന്നിധിയിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. നമുക്ക് പാപക്ഷമ നൽകുന്ന ക്രിസ്തുവിൻ്റെ മുൻപിൽ നമ്മെ തന്നെ ഏൽപ്പിച്ചു കൊടുക്കാം. അവൻ പാപങ്ങളെ മോചിച്ച് നന്മയനുഭവിച്ച് ദേശത്തിലെ നന്മയനുഭവിച്ച് ദേശത്തിൽ ജീവിക്കുവാൻ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. വാളിനിരയായിത്തീരുന്ന ധിക്കാരികളായിട്ടല്ല, മറിച്ച് വിനയപ്പെട്ട് അനുസരിച്ച് ദേശത്തിലെ നന്മ അനുസരിക്കുന്നവരായി നമുക്ക് മുന്നോട്ട് പോകുവാൻ ഇടയാകണം. പ്രിയമുള്ളവരെ, ഈ നാളുകളിൽ പാപത്തിൻ്റെ അനുഭവങ്ങൾ നമുക്ക് പലയിടത്തും കേൾക്കാനായിട്ട് സാധിക്കുന്നുണ്ട്, കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്. എന്നാൽ അതിൽ നിന്ന് പിന്മാറി ദൈവകരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് ദൈവത്തോട് കൂടെ നടക്കുവാൻ ദൈവം നമ്മെ വിളിക്കുകയാണ്. ആ ക്രിസ്തുവിൻ്റെ പാദപീഠത്തിൽ ചുംബിച്ചിട്ട് എന്നെ സൗഖ്യമാക്കുവാൻ നിനക്ക് മനസ്സുണ്ട് എങ്കിൽ എന്നെ ശുദ്ധനാക്കാന്ന് പറയുന്ന മനുഷ്യനോട് പറയുന്നത് സൗഖ്യമാക്കുകയല്ല, മറിച്ച് ശുദ്ധനാക്കുകയാണ്. പാപങ്ങൾ കഴുകിക്കളയുന്ന അനുഭവമാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ പ്രഭാതത്തിൽ നമുക്ക് നമ്മെ തന്നെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുത്ത് അവൻ്റെ പാദങ്ങൾ ചുംബിച്ച് അവനിൽ നിന്ന് പാപക്ഷമ മോചനം അനുഭവിക്കുവാൻ ഇടയാകട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിന് നമ്മെ ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.